ഇന്ന് സംഭവബഹുലമായ ഒരു വിറ്റുണ്ടായി കണ്ടോ. വീഡിയോൻ്റെ ഇൻട്രോ പറയാൻ വേണ്ടിയിട്ട് സ് ഭയങ്കര സംഭവമായിട്ട് വന്ന് ഭയങ്കര ഊർജ്ജത്തിൽ ഹലോ ഫ്രണ്ട്സ് എല്ലാവർക്കും നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എന്താ വെച്ച് കഴിഞ്ഞാൽ മൈക്ക കണക്ട് ചെയ്യാൻ മറന്നു. മൈക്ക മേ ദേഹത്ത് വെച്ചു, പക്ഷേ മൈക്ക കണക്ട് ചെയ്യാൻ മറന്നു. എന്തായാലും പറഞ്ഞിട്ട് കാര്യമല്ല. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു സണ്ണിക്കുട്ടനായിട്ടാണ്. മൈലേജിക്ക രാജകുമാരൻ എന്നൊക്കെ പറഞ്ഞിട്ട് തള്ളുന്നുണ്ട്. ലിവ, അതേമാതിരി മൈക്ര, അതേമാതിരി സണ്ണിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സംഭവമാണെന്നൊക്കെ പറഞ്ഞിങ്ങാണ്ട് തള്ളുന്നുണ്ട്. പക്ഷെ എന്തായിട്ടും എന്താ കാര്യം, സൗണ്ട് ഇല്ലല്ലോ, വോയിസ് കൊടുക്കല്ലാതെ മാർഗ്ഗമല്ല. അതാണ് ഞാൻ നടന്ന് വരുന്നത് മുതലല്ലേ വിഷ്വൽ ആദ്യം തന്നെ ഇട്ടത് കേട്ടോ. അപ്പോൾ ഒരു കിടിലൻ സണ്ണിയായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഫ്രണ്ട്സ്. അപ്പോൾ കുറഞ്ഞ കിലോമീറ്റർ ഓടിയ ഡീസൽ വേരിയൻറ്റിൽ വരുന്ന ഒരു വാഹനം തപ്പി നടക്കുന്നവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് പറ്റിയൊരു കിടിലൻ വാഹനമാണ്. വെറും അമ്പത്തിനാലായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് രജിസ്ട്രേഷനിലെ ഒരു കിടിലൻ വാഹനമാണ്. ഡീസൽ വേരിയൻറ്റിൽ വരുന്ന വാഹനമാണ് കേട്ടോ. ഒരു അടിപൊളി വാഹനമാണ്. അതേമാതിരി അതുപോലെ തന്നെ കമ്പനി സർവീസ് ഹിസ്റ്ററി ഒരു ഒരെണ്ണം മാത്രമുള്ളൂ പുറത്തുനിന്ന് ചെയ്തിട്ട്. ആ ദ്രോഹം ചെയ്തത് ഞാൻ മാത്രമാണ്. <laughs> നമ്മൾ ഉപയോഗിച്ചിരുന്ന വാഹനമാണ്. വേറൊരു യാതൊരു രീതിയിലുള്ള പരിക്കുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. നേരെ നമുക്ക് വാഹനത്തിൻ്റെ വിശേഷത്തിലോട്ടാണ് പോയാലോ. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മളെ ക്യാമറാമാന് ഒരു പരിമിതികളുണ്ട്. ഇന്ന് നമ്മൾ ടെമ്പററി ക്യാമറാമാനെ കൊണ്ടുവന്നിരിക്കുകയാണ്, മോനുവിനെ. അപ്പോൾ അതാ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ പതിമൂന്ന് രജിസ്ട്രേഷനിലുള്ള മേജർ ആക്സിഡൻറ്റ് മേജർ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും സംഭവിക്കാത്ത, മേജർ എന്നല്ല ഒരു റീപ്ലേസ്മെൻറ്റും കാര്യങ്ങളും സംഭവിക്കാത്ത ഒരു അടിപൊളി ക്വാളിറ്റി ഉള്ളൊരു സണ്ണിക്കുട്ടനെയാണ് ഈ നമ്മളിന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതാ ബോഡി ഭാഗങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന വാഹനമായിട്ടില്ലേ, നമ്മൾ നമ്മളെ ഫാമിലിയിൽ ഉപയോഗിക്കുന്ന വാഹനമാണ്. അതിൻ്റേതായിട്ടുള്ള പൊടിയും ചളി എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും എന്നല്ലാതെ വേറെ മേജറായിട്ടുള്ള പരിക്കുകളോ കാര്യങ്ങളൊന്നുമില്ല. ഈ ബോഡി ഭാഗങ്ങളൊക്കെ ബോഡി ഭാഗങ്ങളിൽ ഫ്രണ്ട് ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ യാതൊരു രീതിയിലുള്ള പരിക്കുകളോ കാര്യങ്ങളൊന്നുമില്ല. ഇനി അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതാ ഡ്രൈവർ സൈഡ് നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിലും യാതൊരു രീതിയിലുള്ള പരിക്കുകളോ കാര്യങ്ങളൊന്നുമില്ല. പെരീന്ന് പോന്നപ്പോഴല്ലേ ചളിയാവലുണ്ട്, കേകിയിട്ടൊന്നുമില്ല. നമ്മൾ കൊണ്ടു നടക്കുന്ന രീതിയിൽ തന്നെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. ഒരു സർവീസ് പോലും ഞാൻ ചെയ്തിട്ടില്ല, കൊണ്ടു നടക്കുന്ന ആ കണ്ടീഷനിൽ തന്നെ കാണിച്ചു തരാണ്. ഇതിൻ്റെ ബോഡി ഭാഗത്തിൽ ഇനി ബാക്ക് സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിലും യാതൊരു രീതിയിലുള്ള പരിക്കുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ചെറിയ മൈന്യൂട്ടായിട്ടുള്ള സ്ക്രാച്ച് കാര്യങ്ങൾ അനിയൻ കൊണ്ടിങ്ങാണ്ടൊന്ന് വരുത്തിയതുണ്ട്. നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടോ? ആ ഓക്കെ. അത് അതുപോലെ തന്നെ ഈ ഒരു സൈഡിലും ഒരു ചെറിയൊരു സ്ക്രാച്ച് ഉണ്ട്. ഇതൊക്കെ നമ്മൾ ടച്ച് ചെയ്ത് ഇങ്ങാണ്ട് ക്ലിയർ ആക്കി തരും കേട്ടോ. വേറെ മേജറായിട്ടുള്ള പരിക്കുകളോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല. നല്ല ക്വാളിറ്റിയിലൊരു വാഹനം, നല്ല ബോഡി ഷേപ്പുള്ള വാഹനമാണ്. അതുപോലെ തന്നെ റൂഫും കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിലും യാതൊരു രീതിയിലുള്ള പരിക്കോ കാര്യങ്ങളോ നെളുക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഒരു കുറവുകളുണ്ട് എന്നല്ലാതെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഇനി ഇതാ കോ ഡ്രൈവർ സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഒരു രീതിയിലുള്ള പരിക്കോ കാര്യങ്ങളൊന്നുമില്ല. നല്ല ബോഡി ഷേപ്പില്ലേ സണ്ണിക്കുട്ടനാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ബോഡി ഭാഗങ്ങൾ ഏകദേശം എല്ലാ ഭാഗങ്ങളും കണ്ടു. ഹെഡ്ലൈറ്റും കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിലും നല്ല നിറമുണ്ട്, മങ്ങലോ കാര്യങ്ങളൊന്നും വല്ലാതെ വന്നിട്ടില്ല. രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് അപേക്ഷിച്ച് വണ്ടി എല്ലാ ഭാഗം കൊണ്ടും ബോഡി ഭാഗം കൊണ്ടും അതേമാതിരി എന്താ എക്സ്റ്റീരിയർ ഭാഗം കൊണ്ട് എല്ലാം കൊണ്ടും പക്കയാണ്. ഇനി നമുക്കിതിൻ്റെ ഇൻറ്റീരിയർ ഭാഗം കൂടെ ഒന്ന് കാണാം. ഇതാ കിടക്കുന്ന ചാവി. ആഹാ, എന്ത് രസമല്ലേ, ക്യൂട്ടായിട്ട്. സെൻട്രൽ ലോക്കിൻ്റെ ബട്ടണും കാര്യങ്ങളൊക്കെ അത്രയും ക്യൂട്ടായിട്ടില്ലേ. ലോക്ക് അൺലോക്ക് ബട്ടണ്, അതുപോലെ തന്നെ ഡിക്കിൻ്റെ ബട്ടണ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡിക്കിൻ്റെ ഞാൻ വേറെ കാണിച്ചു തരാം നിങ്ങൾക്ക്. അൺലോക്ക് ആക്കുന്നു, വണ്ടിയിലോട്ട് കയറുന്നു. കമ്പനി സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ക്വാളിറ്റിയിലെ നൂറിലൊരു തൊണ്ണൂറ്റി അഞ്ച് മാർക്ക് കൊടുക്കാൻ പറ്റും. പഴക്കത്തിൻ്റെ മാർക്ക് മാത്രമേ കുറവുള്ളൂ. ബാക്കി എല്ലാ ഭാഗങ്ങളും സീറ്റ് കവറും കാര്യങ്ങളൊക്കെ പക്കാ ക്വാളിറ്റി ആയിട്ടില്ലേ ഒരു അടിപൊളി ഒരു ഇൻറ്റീരിയറും കാര്യങ്ങളും നിങ്ങൾക്ക് കാണാം. യാതൊരു രീതിയിലുള്ള പരിക്കുകളും കാര്യങ്ങളും ഈ ഒരു വാഹനത്തിന് സംഭവിച്ചിട്ടില്ല. ഇൻറ്റീരിയർ ഭാഗത്ത് ഏതൊരു ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാവുന്ന ചെറിയ എന്തെങ്കിലും പൊടി എന്തെങ്കിലും ഉണ്ടാവുന്നല്ലാതെ യാതൊരു രീതിയിലുള്ള പരിക്കുകളോ കാര്യങ്ങളൊന്നും ഈ ഒരു വാഹനത്തിന് സംഭവിച്ചിട്ടില്ല. കമ്പനി സ്റ്റീരിയോ വരുന്നുണ്ട്, പിന്നെ എക്സ്ട്രാ ചെയ്ത് ഈ ഒരു സുനാപ്പി വരുന്നുണ്ട്, പിന്നെ റിവേഴ്സ് ക്യാമറ ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ സിഗ്നൽ എന്തോ ഒരു കുഴപ്പമോ കാര്യങ്ങളോ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ നമ്മൾ ഉപയോഗിക്കുന്ന വണ്ടി ആയതുകൊണ്ട് നമുക്ക് ശരിക്ക് ഒന്നുകൂടെ എടുത്തു പറയാൻ കഴിയും. റിവേഴ്സ് ക്യാമറ ചെയ്തിട്ടുണ്ട്, എന്തോ ഒരു ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ട്. ഓക്കെ, അതുപോലെ തന്നെ സ്റ്റീരിയോൻ്റെ കൺട്രോൾ ബട്ടണ് കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട്. ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന മിറർ കാര്യങ്ങൾ വരുന്നുണ്ട്. ഡോർ പാഡൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റി ഉണ്ട്. ഇതാ ഡോർ പാഡിൽ പവർ വിൻഡോൻ്റെ ബട്ടണ്, ലോക്ക് അൺലോക്ക് ബട്ടണ് വരുന്നുണ്ട്. അതുപോലെ തന്നെ വേറെ യാതൊരു രീതിയിലുള്ള പരിക്കുകളോ കാര്യങ്ങളോ ഒന്നും ഈ ഒരു വാഹനത്തിന് സംഭവിച്ചിട്ടില്ല. ഇതാ കിടക്കുന്നു നമ്മളെ വാഹനത്തിൻ്റെ സർവീസ് ബുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. സർവീസ് ബുക്ക്, സെക്കൻഡ് കീ, എല്ലാ കാര്യങ്ങളും വണ്ടി ഇറങ്ങിയപ്പോൾ എല്ലാ സംഭവങ്ങളും ഈ ഇതിലുണ്ട്. വണ്ടി ഇറങ്ങിയപ്പോൾ കിട്ടിയിട്ടുണ്ടായിരുന്നെ മറ്റേ നിസാൻ്റെ കമ്പനിയിൽ നിന്ന് കിട്ടുന്ന സംഭവങ്ങളെല്ലാം ഉണ്ട്. ഇതിൽ ഏറ്റവും എടുത്ത് പറയേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഇത് നമുക്ക് പിന്നെ ശരിയാക്കാം. അന്ന് ഇറങ്ങിയപ്പോൾ അല്ലേ ഫസ്റ്റ് എയ്ഡ് ബോക്സ് വരെ നമ്മളെ കയ്യിലുണ്ട്. ഇതിപ്പോൾ ഞാൻ പറയുമ്പോൾ നിങ്ങൾ കരുതും ഞാൻ വെറുതെ പറയുകയാണെന്ന്. അല്ല, സത്യം പരമാർത്ഥം അന്ന് ഇറങ്ങിയതാണ്. കാരണം അതിന് തെളിയിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കിതാ രണ്ടായിരത്തി പന്ത്രണ്ടിലെ രണ്ടായിരത്തി പന്ത്രണ്ടിലെ കണ്ടോ, രണ്ടായിരത്തി പന്ത്രണ്ട് മാനുഫാക്ചർ ഡേറ്റ് ഉണ്ടോ, രണ്ടായിരത്തി പന്ത്രണ്ട് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടോ? രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഇതൊക്കെ. ഫസ്റ്റ് എയ്ഡ് ബോക്സ് അടക്കം രണ്ടായിരത്തി പന്ത്രണ്ടത്തുണ്ട്. അപ്പോൾ എത്രത്തോളം പക്കയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തു എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇതും കൂടെ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തന്നെ കേട്ടോ.
ഫസ്റ്റ് എയ്ഡ് ബോക്സ് ഒന്നും വണ്ടി എടുത്തെങ്ങാണ്ട് ഒന്നോ രണ്ടോ മാസത്തിൽ എടുത്തല്ലേ ബാക്കിയുള്ളവരൊക്കെ എടുത്ത് കളയും. അങ്ങനെയുള്ള സാഹചര്യത്തിൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ വന്ന ഫസ്റ്റ് എയ്ഡ് ബോക്സിലുള്ള എല്ലാ കാര്യങ്ങളും ആ ഒരു വാഹനത്തിൽ ഈ നമ്മൾ ഈ ഒരു വാഹനത്തിലുണ്ട്. ആ ഒരു വാഹനത്തിൽ എന്നല്ല, ഈ ഒരു വാഹനത്തിലുണ്ട്. ബാക്ക് സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിലും യാതൊരു രീതിയിലുള്ള പരിക്കുകളോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല. എ സിയുടെ കൺട്രോള് കാര്യങ്ങളൊക്കെ ബാക്കിലേക്ക് വരുന്നുണ്ട്. ബാക്കിലോട്ടുള്ള എ സി വെൻറ്റും കാര്യങ്ങളൊക്കെ അത് വരുന്നുണ്ട്. എല്ലാ ഫങ്ഷൻസും വർക്കിംഗ് ആണ്. എല്ലാ ഭാഗങ്ങളും പക്ക ക്വാളിറ്റിയാണ്. ഇൻറ്റീരിയറിൽ മേൽഭാഗമൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ യാതൊരു രീതിയിലുള്ള പരിക്കുകളോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല കേട്ടോ. അതുപോലെ തന്നെ ഗ്ലാസ്സുകളും കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിലും യാ ഏതൊരു ഗ്ലാസും കാര്യങ്ങളൊന്നും മാറിയിട്ടില്ല. ക്വാർട്ടർ ഗ്ലാസ് അടക്കം നമ്മളെ കമ്പനി വന്ന ക്വാർട്ടർ ഗ്ലാസും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പന്ത്രണ്ട് പതിമൂന്ന് രജിസ്ട്രേഷനിലെ വാഹനമാണ്. പന്ത്രണ്ട് മാനുഫാക്ചർ, പതിമൂന്ന് രജിസ്ട്രേഷൻ വരുന്നതാണ്. അപ്പോൾ പന്ത്രണ്ട് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടോ? ഉണ്ടോ? പന്ത്രണ്ട്. അപ്പോൾ ഇതിൻ്റെ ടയർ ഭാഗങ്ങൾ ഞാൻ നേരത്തെ വിട്ടുപോയി. ഫ്രണ്ട് ഭാഗമൊക്കെ നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ഫ്രണ്ട് ടയറും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു ആവറേജ് ടയർ എന്ന് പറയാം. നാലൊരു ആവറേജ് ടയറും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഏകദേശം ലാസ്റ്റത്തെ ഒരു സർവീസ് മാത്രം പുറത്തുനിന്ന് ചെയ്ത, ബാക്കിയൊക്കെ കമ്പനി സർവീസ് ഹിസ്റ്ററിയിലെ ഒരു ക്വാളിറ്റിയുള്ളൊരു വാഹനമാണ്. ആ കഠിനമായ തെറ്റ് ചെയ്തത് അത് ഞാനാണ്. പുറത്ത് കൊണ്ടുപോയിങ്ങാണ്ട് ഞാനാണ് സർവീസ് ചെയ്തത്. ഇതും ആകുമ്പാടെ കമ്പനി സർവീസ് ചെയ്യായിരുന്നു. തിരക്ക് കാരണം നമ്മൾ പുറത്തുനിന്ന് നമ്മളെ ലോക്കൽ വർക്ക്ഷോപ്പിൽ നിന്ന് ചെയ്തു. ബാക്കിയൊക്കെ കമ്പനി സർവീസ് ഹിസ്റ്ററിയാണ്. പിന്നെ അതുപോലെ തന്നെ ബട്ടണും കാര്യങ്ങളൊക്കെ വരുന്ന ഡിക്കും കാര്യങ്ങളൊക്കെ വരുന്നത് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഡിക്കിൻ്റെ ബട്ടന് അത് നിങ്ങൾക്ക് കാണാൻ കഴിയും. അയ്യോ ഇതാണ്. പിന്നെ ഇതിൻ്റെ മെയിനായിട്ടുള്ള കാര്യം, ഡീസൽ വേരിയൻറ്റിൽ വരുന്ന വാഹനമാണ്, മാനുവൽ ട്രാൻസ്മിഷനിൽ വരുന്ന വാഹനമാണ്. എന്നിട്ടും ഇത്രത്തോളം പിന്നെ സ്പേസും കാര്യങ്ങളും ബൂട്ട് സ്പേസ് ആണെന്നുണ്ടെന്നുണ്ടെങ്കിലും ഒരു ഗുഹ മാതിരിയാണ് നോക്കുമ്പോൾ, അല്ലേ? ഞാൻ പറഞ്ഞത് സത്യമല്ലേ? ഒരു ഗുഹ മാതിരിയാണ് ഇതിൻ്റെ ഉള്ളിൽ നോക്കുമ്പോൾ. അത്രത്തോളം സ്പേസും കാര്യങ്ങളും അതിനാ അത്യാവശ്യം ഈ ഒരു ബഡ്ജറ്റ്, ഈ ഒരു വിലയ്ക്ക് അനുസരിച്ചുള്ള ഒരു കംഫേർട്ടും കാര്യങ്ങളും നൽകുന്നുണ്ട്. അതുപോലെ തന്നെ മൈലേജ് എന്ന് പറയാം. മൈലേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വമ്പൻ മൈലേജ് നൽകുന്ന ഒരു വാഹനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വാഹനങ്ങളിൽ ഒന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുനിയെ, അതേമാതിരി സണ്ണിയെ, യസുണ്ണിയെ നമുക്ക് എടുക്കാം. അപ്പോൾ കുറഞ്ഞൊരു ബഡ്ജറ്റിൽ നല്ലൊരു വാഹനം, ഓട്ടം കുറഞ്ഞ ഡീസൽ വേരിയൻറ്റിൽ വരുന്ന വാഹനം തപ്പി നടക്കുന്നവർക്കൊക്കെ ബെറ്റർ ഓപ്ഷൻ ആയിരിക്കും. അപ്പോൾ ഞാനിനി ഇതിൻ്റെ ബാക്കി കാര്യം കൂടെ നിങ്ങൾക്കൊന്ന് പറഞ്ഞുതരാം. അപ്പോൾ വാഹനത്തിൻ്റെ ഏകദേശം എല്ലാ ഭാഗങ്ങളും നിങ്ങൾ കണ്ടു. ക്യാമറാമാൻ ഇല്ലാത്തതുകൊണ്ട് പരിമിതിയിലാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു തവണയും കൂടെ പറയാം, രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ മാനുഫാക്ചർ വരുന്നത്, രണ്ടായിരത്തി പതിമൂന്ന് രജിസ്ട്രേഷൻ വരുന്നത്, വെറും അമ്പത്തി നാലായിരം കിലോമീറ്റർ, അമ്പത്തിനാല് സംതിങ് കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഒരു കിഡിലൻ ഒരു സണ്ണിയാണ്. ബ്ലാക്ക് കളറിൽ ഡീസൽ വേരിയൻറ്റിൽ വരുന്ന, മാനുവൽ ട്രാൻസ്മിഷനിൽ വരുന്ന ഒരു ക്വാളിറ്റിയിലൊരു വാഹനമാണ്.
സിംഗിൾ ഓണർഷിപ്പിലായിരുന്നു, ഇപ്പോൾ നമ്മളെ പേരിലായിട്ടുണ്ട് സെക്കൻഡ് ഓണർഷിപ്പിൽ. നമുക്ക് ഏകദേശം കിട്ടുമ്പോൾ നാൽപ്പത്തി സംതിങ് കിലോമീറ്ററിലായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഒരു സർവീസ് മാത്രം നമ്മൾ പുറത്തുനിന്ന് എടുത്തിട്ടുള്ളൂ. ബാക്കി കമ്പനി സർവീസ് ഹിസ്റ്ററി ഉണ്ട്. Major accident, replacement, total loss, flood ഇതൊക്കെ നമ്മൾ ഗ്യാരണ്ടി തരുന്നതാണ്. യാതൊരു രീതിയിലുള്ള റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല. അപ്പോൾ ഈ ഒരു വാഹനത്തിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില എന്ന് പറയുന്നത് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത്രയും കുറഞ്ഞ കിലോമീറ്റർ ഓടിയ വാഹനം, നല്ലൊരു ക്വാളിറ്റിയിലൊരു സണ്ണി, കുറഞ്ഞ കിലോമീറ്റർ ഓടിയ സണ്ണി തപ്പി നടക്കുന്ന നിങ്ങളെ സുഹൃത്തിന് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അതുപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആണ് ഈ ഒരു വാഹനം മേടിക്കാൻ ആഗ്രഹിക്കുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ വേഗം താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. നിങ്ങൾ ഏതെങ്കിലും വാഹനങ്ങൾ വിൽക്കാനോ വാങ്ങാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളടുത്ത് S to B selling method എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഒരു ഓപ്ഷൻ ഉണ്ട്. അതെന്താ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ വാഹനം നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ മാക്സിമം റേറ്റിന് വിറ്റ് തരാൻ നമ്മളെ കൊണ്ട് കഴിയും. അതുപോലെ തന്നെ നിങ്ങൾ ഏതെങ്കിലും വാഹനങ്ങൾ നോക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്തെങ്ങാണ്ട് ഒരു വാഹനം നിങ്ങൾക്ക് ഡയറക്റ്റ് കസ്റ്റമറുടെ കയ്യിൽ നിന്ന്, സെല്ലറിൽ നിന്ന് നിങ്ങൾക്ക് എടുത്ത് തരാൻ കഴിയും. അപ്പോൾ അങ്ങനെയുള്ള ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ ഏതൊരു വാഹനം അന്വേഷിക്കുകയാണെന്നുണ്ടെങ്കിലും, ഏതൊരു വാഹനം എടുക്കാൻ ആഗ്രഹിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഏതൊരു വാഹനം കൊടുക്കാൻ ആഗ്രഹിക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിലും നല്ല ക്വാളിറ്റി ഇല്ലേ, മേജർ റേറ്റിലെ ടോട്ടൽ ലോസ്, ഫ്ലഡ്, മേജർ റേറ്റിലെ ആക്സിഡൻറ്റ് കാര്യങ്ങളൊക്കെ സംഭവിക്കാത്ത വാഹനങ്ങൾ നിങ്ങളടുത്ത് ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യാം. നമ്മൾ നിങ്ങൾ പർച്ചേസ് ചെയ്യണമെങ്കിൽ പർച്ചേസ് ചെയ്യും, ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ എസ് ടു ബി സെല്ലിംഗ് മെത്തേഡിൽ നിങ്ങളെ വാഹനങ്ങൾ നിങ്ങൾക്ക് വിൽക്കുകയും ചെയ്യാം. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വാഹനങ്ങൾ, വാഹനങ്ങളുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും വരുന്നതാണ്. പുതിയൊരു കിടക്കാച്ചി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.